ടോബി മാർഗറിയുടെ സ്പൈഡർമാൻ ഫ്രാഞ്ചൈസ് രണ്ടായിരത്തി ഏഴിൽ അവസാനിച്ചതിനു ശേഷം ആൻഡ്രൂ ഗാർഫീൽഡിന്റെ പുതിയ സ്പൈഡർമാൻ ഫ്രാഞ്ചൈസി തുടങ്ങുകയും ഇതിൽ രണ്ട് സിനിമകൾ പുറത്തു വരികയും ചെയ്തു. അതിൽ ആദ്യമായി വന്ന രണ്ടായിരത്തി പന്ത്രണ്ടിലെ the amazing Spiderman എന്ന മൂവിയാണ് നമ്മളിന്ന് നോക്കുന്നത്. സ്പൈഡർമാൻ ഫ്രാഞ്ചൈസി കഴിഞ്ഞതിന് ശേഷം മാർവൽ കോമിക് യൂണിവേഴ്സിലുള്ള എല്ലാ സിനിമകളും നമ്മുടെ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് കുട്ടിയായ പീറ്റർ പാർക്കറിനെയാണ്. അവൻ തന്റെ അച്ഛനോടൊപ്പം ഒളിച്ചു കളിക്കുകയാണ്. അങ്ങനെ അച്ഛനെ കണ്ടുപിടിക്കാനായി അവൻ പോവുകയും നേരെ ചെന്ന് അച്ഛന്റെ റൂമിലേക്ക് കയറി നോക്കുമ്പോൾ അവിടെ മുഴുവൻ എല്ലാം തകർന്ന് തരിപ്പണമായി ജനലൊക്കെ ആരോ എറിഞ്ഞു പൊട്ടിച്ചിരിക്കുകയാണ്. ഉടൻ അവന്റെ അച്ഛൻ അവിടേക്ക് വന്ന് ആരോ തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും അപ്പോൾ തന്നെ അവിടെ ഇരുന്ന് തന്റെ മേശയിലെ ഒരു രഹസ്യ അറ തുറന്ന് കുറച്ച് സീക്രട്ട് ഫയൽ എടുക്കുകയും ചെയ്യുന്നു. ആ ഫയലുകൾ കിട്ടാൻ വേണ്ടിയാണ് ആരോ ഈ റൂമിൽ കയറി ഈ പണിയെല്ലാം ഒപ്പിച്ചത്. ശേഷം അയാൾ ബോർഡിൽ എഴുതിയിരുന്ന തന്റെ ചിലന്തിയെ പറ്റിയുള്ള പരീക്ഷണങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം മായ്ച്ചു കളയുന്നു. അവിടെ ഒരു ചിലന്തിയെ പറ്റി എന്തൊക്കെയോ പരീക്ഷണങ്ങൾ അയാൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് നേരെ പീറ്ററിന്റെ അങ്കിളിന്റെ വീട്ടിലേക്ക് ചെല്ലുകയും ശേഷം അവരെല്ലാവരും എന്തൊക്കെയോ സീരിയസ് ആയിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതെല്ലാം അവൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ശേഷം അച്ഛൻ പീറ്ററിനോട് മോൻ കുറച്ചു നാളത്തേക്ക് ഇനി അങ്കിളിന്റെയും ആന്റിയുടെയും കൂടെ നിൽക്കണമെന്നും നല്ല കുട്ടിയായിട്ടൊക്കെ ഇരിക്കണമെന്നുമൊക്കെ പറഞ്ഞ ശേഷം പീറ്ററിനെ അവിടെ ആക്കിക്കൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അന്നാണ് പീറ്റർ അവസാനമായി അവരെ കാണുന്നത്. കുറെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ പീറ്റർ വളർന്ന് വലിയ കുട്ടിയായി കോളേജിൽ പഠിക്കുകയാണ്. അവൻ നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. അതുകൊണ്ട് എപ്പോഴും ക്യാമറയും തൂക്കിക്കൊണ്ടാണ് അവൻ നടക്കുന്നത്. പുറത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിൻ എന്ന പെൺകുട്ടി ഇരിക്കുന്നതായി കാണുകയും അവൻ അവളുടെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ എന്തോ പ്രശ്നം നടക്കുന്നതായി കാണുകയും ചെയ്യുന്നു. അവൻ നേരെ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ ഫ്ലാഷ് എന്ന കോളേജിലെ ഒരു വില്ലൻ പയ്യൻ പാവപ്പെട്ട ഒരു ജൂനിയർ പയ്യനെ റാഗ് ചെയ്ത് ഒരു ഫുഡ് തീറ്റിക്കുകയാണ്. പീറ്ററിനെ കണ്ട ഉടൻ ഇതൊന്ന് ഫോട്ടോ എടുക്കടാന്നൊക്കെ ഫ്ലാഷ് പറയുമ്പോൾ ഇതൊന്നും ഞാൻ ഫോട്ടോ എടുക്കത്തില്ല, നീ അവനെ വിട്ടിട്ട് മാറാന്നൊക്കെ പറയുകയും ഇതോടെ ദേഷ്യം വരുന്ന അവൻ മറ്റവനെ കളഞ്ഞിട്ട് പീറ്ററിനെ ഇടിച്ച് താഴെയിടുകയും ശേഷം അവനെ അവിടെ ഇട്ട് ചവിട്ടി പഞ്ചറാക്കുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് ഗെയിൻ അവിടേക്ക് വന്ന് ഇടപെടുകയും പീറ്ററിന് അടികൊള്ളാതിരിക്കാൻ അവൾ ഒരുവിധം പറഞ്ഞ് ആ പ്രശ്നം സോൾവ് ആക്കുകയും ഫ്ലാഷ് അടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ അവന്റെ കയ്യിൽ നിന്ന് പീറ്റർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവൻ നോക്കുമ്പോൾ ക്യാമറയ്ക്കൊന്നും യാതൊരു പ്രശ്നവും പറ്റിയിട്ടില്ല. അങ്ങനെ അന്നവൻ ക്ലാസ്സിൽ വന്നിരിക്കുമ്പോൾ തന്റെ ക്ലാസ്സിലുള്ള ഗെയിൻ അവനോട് ആ ജൂനിയർ പയ്യനെ അവൻ ആക്രമിച്ചപ്പോൾ അത്രയും പേര് നോക്കി നിന്നിട്ടും നീ പോയി ഫ്ലാഷിനെ തടഞ്ഞത് എന്തായാലും നന്നായി, നീ ഒരു നല്ല കാര്യമാ ചെയ്തതെന്നൊക്കെ അവൾ പറയുന്നു. Thank you, നിന്റെ പേര് ഗെയിൻ എന്നല്ലേ എന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ അതെ, നിന്റെ പേര് പാർക്കർ അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ പരിചയപ്പെടുന്നു. അങ്ങനെ അന്ന് കോളേജ് കഴിഞ്ഞ് വീട്ടിലെത്തിയ പാർക്കറിനോട് നിന്റെ മുഖത്തെന്താടാ പറ്റിയെന്നൊക്കെ ആന്റി ചോദിക്കുമ്പോൾ അത് സ്കേറ്റ് ബോർഡിൽ നിന്നൊന്ന് വീണതാന്നൊക്കെ അവൻ പറയുന്നു. ഈ സമയം അങ്കിൾ ബെൻ അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീടിന്റെ അണ്ടർഗ്രൗണ്ടിൽ പൈപ്പ് പൊട്ടി കിടക്കുകയാണ്. അത് ശരിയാക്കാൻ പീറ്റർ എന്നോടൊപ്പം വരാൻ പറഞ്ഞുകൊണ്ട് അങ്കിൾ പോവുകയും അങ്ങനെ അവനും അങ്കിളിനോടൊപ്പം അണ്ടർഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ശേഷം അവർ അവിടെ നിന്ന് സംസാരിക്കുന്നു. എന്നാ ഈ ഐസ് മുഖത്തെ പരിക്ക് പറ്റിയ സ്ഥലത്തേക്ക് വെച്ചോ, മെയ് ആന്റിയെ പറ്റിക്കുന്ന പോലെ എന്നെ പറ്റിക്കാമെന്ന് കരുതണ്ട, ആ പാട് കാണുമ്പോൾ തന്നെ ആരേന്നോ തല്ലുവാങ്ങി കൂട്ടിയതാണെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ ബെൻ പറയുന്നു. ശേഷം അയാൾ അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മുകളിലേക്ക് പോയിരിക്കുകയാണ്. പാർക്കറും സാധനങ്ങൾ എടുക്കുന്നതിനിടെ അവിടെ ഒരു പെട്ടി ഇരിക്കുന്നതായി കാണുകയും ഇതോടെ അത് അവന്റെ അച്ഛന്റെ കയ്യിലുണ്ടായിരുന്ന എപ്പോഴും സൂക്ഷിക്കുന്ന പെട്ടിയാണെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യും. ഇതോടെ അവൻ അതുമെടുത്ത് മുകളിലേക്ക് കയറി വരുന്നത് കണ്ട് അങ്കിളും ആന്റിയും ഞെട്ടി നിൽക്കുകയാണ്. ഇത് നിന്റെ അച്ഛന്റെ കയ്യിലിരുന്നതാണ് മോനെ, സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടാണ് നിന്റെ അച്ഛൻ പോയതെന്നൊക്കെ അവർ പറയുമ്പോൾ അവൻ ആ ബാഗിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് ഇതിലെന്റെ ഡാഡിയോടൊപ്പം നിൽക്കുന്നത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കറിയില്ലെന്നൊക്കെ അവർ പറയുകയും ഇതോടെ അവൻ വിഷമിച്ചൊക്കെ നിൽക്കുമ്പോൾ നീ അതൊക്കെ വെച്ചിട്ട് വാ, പെട്ടെന്ന് നമുക്ക് ഊണ് കഴിക്കാമെന്നൊക്കെ അവർ പറയുകയും അങ്ങനെ അവൻ അതുമായി റൂമിലേക്ക് പോവുകയും ചെയ്യുന്നു. ശേഷം അതിലുള്ള സാധനങ്ങളെല്ലാം അവിടെ നിരത്തി വെച്ച് അവൻ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവന്റെ അച്ഛന്റെ പഴയ കണ്ണാടി അവന് കിട്ടുകയും ഇതോടെ തന്റെ കണ്ണിലുണ്ടായിരുന്ന ലെൻസൊക്കെ എടുത്ത് കളഞ്ഞ് ആ കണ്ണാടി അവൻ വെക്കുകയും ചെയ്യുന്നു. ശേഷം പരിശോധിച്ചു നോക്കുമ്പോൾ അവന്റെ അച്ഛൻ ഓസ്കോർപ്പ് എന്ന കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നതെന്ന് അവന് മനസ്സിലാവുന്നു. അത് കഴിഞ്ഞ് ഇനി ആ ബാഗിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അവൻ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് അതിന്റെ ഉള്ളിൽ ഒരു രഹസ്യ അറ ഉണ്ടെന്ന് അവന് മനസ്സിലാവുകയും അത് തുറന്നു നോക്കുമ്പോൾ കുറച്ച് ഫയലുകൾ അവന് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നു. ഇതോടെ ആ ഫയലുകൾ എടുത്തു വെച്ച് അവൻ പരിശോധിക്കുകയും അതിലെന്തോ കുറെ അൽഗോരിതവും രഹസ്യ കോഡുകളുമൊക്കെ ഉള്ളതായി അവൻ കാണുകയും പെട്ടെന്ന് ആരോ വാതിലിൽ മുട്ടുന്നത് കണ്ട് അതെല്ലാം എടുത്തു വെച്ച് ഒന്നും അറിയാത്ത പോലെ ഇരുന്നിട്ട് കയറി വരാൻ പറയുകയും ഉടൻ അവന്റെ അങ്കിൾ ആ റൂമിലേക്ക് കയറി വരികയും ചെയ്യും. നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഡാഡി ഇല്ലാതെ നീ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. നിന്നെ ഹോംവർക്കിൽ പോലും ഒന്ന് സഹായിക്കാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. പിന്നെ നീ നേരത്തെ ഡാഡിയുടെ കൂടെ നിൽക്കുന്ന ഒരാളുടെ ഫോട്ടോ കാണിച്ചില്ലേ, അതാണ് കട്ട്സ് കേണേഴ്സ്. അയാളും നിന്റെ അച്ഛനും ഒരുപാട് കാലം ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. അയാളും നിന്റെ അച്ഛനും നല്ല കൂട്ടായിരുന്നു. പക്ഷെ നിന്റെ അച്ഛൻ പോയ ആ രാത്രിക്ക് ശേഷം പിന്നീട് ഒരിക്കലും അയാളെ ഞങ്ങൾ കണ്ടിട്ടില്ല. അയാൾ എവിടെയാണെന്നോ അയാളുടെ ഒരു കോള് പോലും ഞങ്ങൾക്ക് വന്നിട്ടില്ല എന്നൊക്കെ അദ്ദേഹം പറയുകയും ആ വാൾപേപ്പർ കിടക്കുന്നത് നിന്റെ കാമുകിയാണോ എന്നൊക്കെ ചോദിച്ച ശേഷം അയാൾ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യും. ഇതോടെ കർട്ട് കോണേഴ്സിനെ പറ്റി അവൻ അപ്പോൾ തന്നെ ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുകയും അവന്റെ അച്ഛനോടൊപ്പം ജോലി ചെയ്തിരുന്ന വലിയൊരു ശാസ്ത്രജ്ഞനാണെന്നൊക്കെ അവന് മനസ്സിലാവുകയും ചെയ്യുന്നു. അതോടൊപ്പം അവന്റെ അച്ഛനും അമ്മയും ഒരു വിമാനാപകടത്തിൽ മരിച്ചുപോയ കാര്യവും അവന് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അവൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതോടെ കർട്ട് കോണേഴ്സ് ഇപ്പോഴും ഓസ്കോർപ്പിൽ തന്നെയാണ് ജോലി ചെയ്യുന്നതെന്ന് അവന് മനസ്സിലാവുന്നു. അങ്ങനെ അടുത്ത ദിവസം അവൻ നേരെ ഓസ്കോർപ്പ് എന്ന അച്ഛൻ ജോലി ചെയ്തിരുന്ന ആ കമ്പനിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവൻ അതിനുള്ളിൽ ചെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ കറങ്ങിത്തിരിയുന്നത് കണ്ട് നിങ്ങൾ ഇന്റേൺഷിപ്പിന് വന്നതാണോ എന്ന് അവിടെ ഇരിക്കുന്ന പെൺകുട്ടി ചോദിക്കുകയും ഇതോടെ ഇന്നവിടെ ഏതോ കുട്ടികളുടെ ഇന്റേൺഷിപ്പ് നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ആ അതിന് വന്നത് തന്നെന്ന് പറയുമ്പോൾ എങ്കിൽ നിങ്ങളുടെ പേരിലുള്ള I D card എടുത്തോളാൻ അവൾ പറയുകയും അവൻ അവിടെ ഇരുന്ന ഏതോ ഒരുത്തന്റെ I D card എടുത്ത ശേഷം thank you എന്നൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് പോകുന്നു. അങ്ങനെ അവൻ നേരെ ഇന്റേൺഷിപ്പിന് വന്ന കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുകയും ഒടുവിൽ അവരെ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ അവരോടൊപ്പം നിൽക്കുന്നതിനിടെ അവർക്ക് ക്ലാസ് എടുക്കാനായി അവിടേക്ക് എത്തുന്നത് അവന് ഇഷ്ടമുള്ള ഗെയിനാണ്. ഞാൻ ഡോക്ടർ കേണേഴ്സിന്റെ സഹായിയാണെന്നും എന്ത് സംശയമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാമെന്നുമൊക്കെ അവൾ പറയുന്നു. അവളെ കണ്ട് പീറ്റർ ഒളിച്ച് നിൽക്കുകയാണ്. മറ്റൊരു വഴിയുമില്ലാതെ അവർ പോകുന്നതിനോടൊപ്പം അവനും പോകുന്നു. അങ്ങനെ ഒരു ലാബിലെത്തുമ്പോഴേക്കും പീറ്റർ തേടി വന്ന ഡോക്ടർ കേണേഴ്സ് അവിടേക്ക് വരികയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ഒരു കൈയില്ലാത്ത ആളാണ്. ഞാനിപ്പോൾ പുതിയ ഒരു പരീക്ഷണത്തിലാണ്. ദൗർബല്യമില്ലാത്ത ഒരു ലോകം സൃഷ്ടിക്കുകയാണ് എന്റെ ലക്ഷ്യം. അതെങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് ആർക്കെങ്കിലും അറിയാമോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ എല്ലാവരും മിണ്ടാതെ നിൽക്കുമെങ്കിലും സങ്കരവർഗ ശാസ്ത്രത്തിലൂടെ നടക്കുമെന്ന് പീറ്റർ ഉത്തരം പറയുന്നു. ഇതോടെ ഗെയിൻ അവനെ കണ്ട് ഞെട്ടിക്കൊണ്ട് ലിസ്റ്റ് നോക്കുമ്പോൾ അവന്റെ പേര് ലിസ്റ്റിലില്ല. എന്നാൽ അവളത് പുറത്തു പറയാതെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പീറ്റർ ശാസ്ത്രീയമായി കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയും ഡോക്ടർ കേണേഴ്സ് അവനെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ അദ്ദേഹത്തിന് ഒരു കോൾ വരികയും എനിക്കിപ്പോ കുറച്ച് തിരക്കുണ്ടെന്നും നമുക്ക് പിന്നീട് കാണാമെന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ആ കുട്ടികൾക്ക് ഗെയിൻ ക്ലാസ് എടുക്കാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് അവിടെ നിന്ന് മുങ്ങിപ്പോകാൻ ശ്രമിക്കുന്ന പീറ്ററിനെ ഗെയിൻ തടഞ്ഞു നിർത്തുകയും നീ എന്താ വേറൊരാളുടെ പേരും വെച്ച് ഇതിനുള്ളിൽ കറങ്ങി നടക്കുന്നേ, എന്നെ ഫോളോ ചെയ്യാൻ അങ്ങനെ നോക്കുവാണോ എന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ അയ്യോ അങ്ങനെയൊന്നുമല്ല, നീ ഇവിടെ പാർട്ട് ടൈമായി ജോലി ചെയ്യുന്നുണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ അവൻ പറയുമ്പോൾ ഞാൻ ഡോക്ടർ കേണേഴ്സിന്റെ അസിസ്റ്റന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, നീ എന്ത് കാര്യത്തിനാണ് ഇവിടേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ സയൻസിനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നൊക്കെ അവൻ പറയുകയും ഓ അങ്ങനെയാണെങ്കിൽ കൂട്ടത്തിനോടൊപ്പം നിന്നോണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ എല്ലാവരെയും വിളിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും ഇതോടെ അവളുടെ അടുത്ത് നിന്ന് മാറി കേണേഴ്സിനെ ഒന്നുകൂടി കാണാൻ പോകുന്നതിനിടെ മറ്റൊരാളിനെ ഇടിച്ച് അയാളുടെ കയ്യിലെ ഫയൽ താഴെ വീഴുകയും അവൻ അത് എടുത്തു കൊടുക്കാൻ നോക്കുമ്പോൾ അതിൽ തന്റെ അച്ഛന്റെ രഹസ്യ ബാഗിൽ ഉണ്ടായിരുന്നത് പോലത്തെ അടയാളം അവൻ കാണുകയും ചെയ്യുന്നു. എന്നാൽ അയാൾ അതും മേടിച്ച് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ എന്തോ സംശയം തോന്നുന്ന അവൻ നൈസിന് അയാളുടെ പിറകെ പോയി ഫോളോ ചെയ്യുകയും അങ്ങനെ അയാൾ പോയി പോയി ഒരു റൂമിന്റെ അടുത്ത് പാറ്റേൺ ഒക്കെ അടിച്ച് ഡോറ് തുറന്ന് അതിനുള്ളിൽ നിന്ന് രണ്ട് ശാസ്ത്രജ്ഞരെ പുറത്തേക്ക് വിളിക്കുകയും അവരുമായി എവിടേക്കോ പോവുകയും ചെയ്യുന്നു. ഇതോടെ അതെന്താണെന്ന് നോക്കാനായി അവൻ അവിടേക്ക് ചെന്ന് അയാൾ അടിച്ചതുപോലെ പാസ്വേഡ് അടിക്കുകയും ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറുകയും ചെയ്യുന്നു. അവിടെ മുഴുവൻ ചിലന്തിയുടെ വല വെച്ചിട്ടുള്ള കുറെ പരീക്ഷണങ്ങളൊക്കെയാണ് അവൻ കാണുന്നത്. ഇതിനിടെ ഉള്ളിലേക്കൊരു ലാബ് കണ്ട് അവൻ അത് തുറന്ന് പതിയെ കയറി നോക്കുമ്പോൾ ഒരുപാട് ചിലന്തികളെയും അവയുടെ വലകളുമൊക്കെ വെച്ച് എന്തൊക്കെയോ ഭയങ്കര പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അവൻ ഒരു വലയിൽ തൊടാൻ ശ്രമിക്കുകയും പെട്ടെന്ന് സിസ്റ്റത്തിനൊക്കെ എന്തോ ഫെയിലിയർ സംഭവിച്ചുകൊണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി അവിടെ ഉണ്ടായിരുന്ന ചിലന്തികളെല്ലാം ചറപറെ പൊഴിഞ്ഞു വീഴുകയും അവന്റെ ദേഹത്ത് വീഴുന്നതിനൊക്കെ തട്ടിക്കുടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും എല്ലാം പഴയതുപോലെ ആവുകയും ചെയ്യുന്നു. ഇതോടെ ആകെ പേടിച്ചു പോകുന്ന അവൻ ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി നടന്നു പോവുകയാണ്. അവൻ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് വരുന്നത് കണ്ട് ഗെയിൻ നേരെ അവന്റെ അടുത്തേക്ക് ചെല്ലുകയും നീ ആ ബാഡ്ജിങ് തന്നെ, എന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്നും കിടന്ന് കറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അവൾ അവന്റെ കയ്യിൽ നിന്ന് അതും വാങ്ങി നടന്നു പോകുമ്പോഴേക്കും നേരത്തെ വീണതിൽ ഒരു ചിലന്തി അവന്റെ ജാക്കറ്റിലൂടെ കയറി ചെന്ന് നേരെ കഴുത്തിൽ ഒറ്റ കടി വെച്ച് കൊടുക്കുന്നു. ഇതോടെ അവന് എന്തൊക്കെയോ ബുദ്ധിമുട്ട് തോന്നിയിരിക്കുകയാണ്. അങ്ങനെ അന്ന് ഓസ്കോർപ്പിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവൻ പുറത്തേക്ക് വരികയും ഒരു മെട്രോ ട്രെയിനിൽ കയറി വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. ചിലന്തി കടിച്ചതിന്റെയൊക്കെ ക്ഷീണമുള്ളത് കൊണ്ട് അവൻ ട്രെയിനിൽ കിടന്ന് ഉറങ്ങുകയാണ്. പെട്ടെന്ന് അടുത്ത് നിൽക്കുന്ന ഒരു കള്ളുകുടിയന് അവന്റെ ഉറക്കം കണ്ട് ഒരു കൗതുകം തോന്നുകയും അയാളുടെ കയ്യിലുണ്ടായിരുന്ന ബിയർ കുപ്പിയെടുത്ത് അവന്റെ നെറ്റിയിലേക്ക് വെക്കുകയും ചെയ്യും. ഇതോടെ അതിൽ നിന്ന് ഒരു തുള്ളി താഴേക്ക് വന്ന് അവന്റെ നെറ്റിയിൽ വീഴുമ്പോഴേക്കും കണ്ണ് തുറന്ന് എല്ലാം അടിച്ചു തെറിപ്പിച്ച് റൂഫിൽ ചെന്ന് അവൻ പറ്റി അങ്ങിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിച്ചെന്നറിയാതെ അവൻ കൺഫ്യൂഷനിൽ നേരെ താഴേക്ക് വീഴുകയും നോക്കുമ്പോൾ ആ ബിയർ ബോട്ടിൽ അടുത്ത് നിന്ന പെണ്ണിന്റെ ഡ്രസ്സിലേക്ക് വീണെന്ന് കണ്ട് സോറി അറിയാതെ പറ്റിയതാണെന്ന് പറഞ്ഞ് അവൻ ദേഹത്ത് കൈവയ്ക്കുമ്പോൾ അവന് ആ കൈ ഇളക്കിയെടുക്കാൻ കഴിയുന്നില്ല. ഉടൻ ഭർത്താവ് അവിടേക്ക് ഒന്ന് കൈയെടുക്കടാന്ന് അവനോട് പറയുമ്പോൾ ഇതെടുക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പീറ്റർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അയാൾ പിടിച്ച് തള്ളുകയും ഡ്രസ്സ് ഊരി പോവുകയും ചെയ്യും. എന്നാൽ അവൻ നോക്കുമ്പോൾ അവിടെ പിടിച്ചിരിക്കുന്ന കൈയും ഇളക്കാൻ പറ്റുന്നില്ല. ഇതോടെ മറ്റവൻ നീ എന്താടാ കാണിച്ചതെന്ന് പറഞ്ഞ് പീറ്ററിനെ അടിക്കാൻ വരുമെങ്കിലും അവൻ ഒഴിഞ്ഞു മാറുകയാണ്. ഇതോടെ അവിടെ നിന്നവന്മാരെല്ലാം അവനെ അടിക്കാൻ വരികയും അവന് പ്രത്യേക കഴിവുകൾ കിട്ടിയതുപോലെ അവൻ വരുന്നവന്മാരെല്ലാം അടിച്ച് പഞ്ചറാക്കുകയും തലകുത്തി നിൽക്കുന്ന അവൻ നിവരാൻ നോക്കുമ്പോൾ ആ കമ്പി ഉൾപ്പെടെ ഊരി കയ്യിൽ വരികയും അവിടെ നിൽക്കുന്നവന്മാരെല്ലാം അടിച്ചിടുകയും ചെയ്യുന്നു. ഇതോടെ അവന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്ന് അവന് മനസ്സിലായിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി അവൻ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നീ എന്താടാ ഇത്രയും വൈകിയതെന്നൊക്കെ ആന്റി ചോദിക്കുമ്പോൾ കുറച്ച് വർക്കുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവനൊരു ഈച്ചയെ പെട്ടെന്ന് പിടിക്കുന്നു. അവൻ അതിനെ വല്ലാതെ നോക്കുന്നതൊക്കെ കണ്ട് അത് വെറും ഒരു ഈച്ചയാടാന്നൊക്കെ അവർ പറയുകയും അങ്ങനെ അതിനെ പറത്തി വിട്ട് ആകെ കിളിപോയ പോലെ നിന്ന ശേഷം നേരെ അടുക്കളയിൽ ചെന്ന് ഫ്രിഡ്ജ് തുറന്ന് കുറച്ച് ആഹാര സാധനങ്ങളൊക്കെ എടുക്കുകയും ശേഷം അതെല്ലാം കൊണ്ട് നൈസിന് അവിടെ നിന്ന് കയറിപ്പോവുകയും ചെയ്യുന്ന കണ്ട് ഇവനിനി കള്ളു കുടിച്ചിട്ടെങ്ങാണോ വന്നേന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് അവനൊന്ന് റിലാക്സ് ആയി നിൽക്കുന്നതിനിടെ കഴുത്തിൽ ചിലന്തി വല പോലെ എന്തോ സാധനം അവൻ കാണുകയും നോക്കുമ്പോൾ കടിയേറ്റ ഭാഗത്തു നിന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ അത് എടുത്തു നോക്കുമ്പോൾ കടിച്ച ചിലന്തിയെയും അവന് കാണാൻ കഴിയുന്നുണ്ട്. അടുത്ത ദിവസം രാവിലെ മുതൽ അവന്റെ ജീവിതം മൊത്തം മാറിയിരിക്കുകയാണ്. എന്നും ചെയ്യുന്നത് പോലെ എന്ത് കാര്യം ചെയ്താലും അതെല്ലാം ഫെയിലായി പോകുന്നു. അവൻ പിടിക്കുന്ന സാധനങ്ങളൊക്കെ ഇളകി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും അവന് അപാരമായ ശക്തി കിട്ടിയിട്ടുണ്ടെന്നും മനസ്സിലാവുന്നു. അത് തന്നെ കടിച്ച ആ ചിലന്തിയിലൂടെയാണെന്നും അവൻ അറിയുകയും ഇതോടെ വിവിധ തരത്തിലുള്ള ചിലന്തികളുടെ കടിയെ പറ്റിയൊക്കെ അവൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുകയും ചെയ്യും. അതിലെല്ലാം സാധാരണ കടികളെ പറ്റി മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അവന് സംഭവിച്ചത് എന്താണെന്ന് എങ്ങുമില്ല. ഇതോടെ റിച്ചാർഡ് പാർക്കറിന്റെ ചിലന്തിയെ പറ്റി അവൻ സെർച്ച് ചെയ്ത് നോക്കുമെങ്കിലും അപ്പോഴേക്കും കീബോർഡെല്ലാം ഇളവി കയ്യിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം അച്ഛന്റെ സീക്രട്ട് ഫയലിലുള്ള അൽഗോരിതത്തെ പറ്റിയൊക്കെ അവൻ പഠിച്ച് മനസ്സിലാക്കുകയും അതിനെപ്പറ്റി കുറെ റിസർച്ചൊക്കെ നടത്തിയ ശേഷം നേരെ ഡോക്ടർ കേണേഴ്സിനെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. നീ എന്ന് ഇന്റേൺഷിപ്പിന് വന്ന പയ്യനല്ലേ, നീ മിടുക്കനൊക്കെ തന്നെ, പക്ഷേ എന്നെ കാണണമെങ്കിൽ ഓഫീസിൽ വന്നാൽ മതിയെന്ന് പറഞ്ഞ് അദ്ദേഹം പോകാൻ ശ്രമിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഫ്രണ്ടായ റിച്ചാർഡ് പാർക്കറിന്റെ മോനാണെന്ന് പറയുകയും ഇതോടെ അത്ഭുതപ്പെട്ടു പോകുന്ന അദ്ദേഹം അവനെ വിളിച്ച് വീട്ടിനുള്ളിൽ കയറ്റി ചായയൊക്കെ കൊടുക്കുകയും അവർ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയും ചെയ്യും. നിങ്ങൾ നടത്തിയ പരീക്ഷണങ്ങളെ പറ്റിയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അവയവം നഷ്ടപ്പെട്ട ജീവികൾക്ക് അത് വീണ്ടും ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പരീക്ഷണം നടത്തിയിരുന്നില്ലെന്ന് പീറ്റർ ചോദിക്കുമ്പോൾ ഞാനും നിന്റെ അച്ഛനും കൂടെ ചേർന്ന് അതിനുവേണ്ടിയാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചതെന്നും അത് കണ്ട് കൂടെയുള്ളവരെല്ലാം നമ്മളെ ഭ്രാന്തന്മാരെന്നൊക്കെ വിളിച്ചുവെന്നും പക്ഷേ നിന്റെ ഡാഡി കുറച്ച് ചിലന്തികളെ വളർത്തിയെടുത്തതോടെ അതിന്റെ റിസൾട്ട് അതിശയിപ്പിക്കുന്നതായിരുന്നുവെന്നും അതോടെ നമ്മുടെ പരീക്ഷണങ്ങളെല്ലാം വിജയിക്കുമെന്നൊക്കെയാണ് കരുതിയിരുന്നതെന്നും അങ്ങനെ ഇരുന്ന സമയത്താണ് നിന്റെ അച്ഛൻ റിസർച്ചുകൾ അടങ്ങിയ ബുക്കും കൊണ്ട് പൊയ്ക്കളഞ്ഞതെന്നും അവനില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ ആ പരീക്ഷണം അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നുവെന്നും അദ്ദേഹം പറയുന്നു. നിങ്ങൾ ആ പരീക്ഷണത്തിന് വേണ്ടി ഒരു അൽഗോരിതം കണ്ടെത്തിയിരുന്നു അല്ലേ, അത് വിജയിക്കാതെ വന്നപ്പോഴല്ലേ നിങ്ങൾ പിന്മാറിയത്, അത് ഞാനിപ്പോ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൻ തന്റെ അച്ഛന്റെ സീക്രട്ട് അൽഗോരിതം അവിടെ ഇരുന്ന ഒരു ബുക്കിലേക്ക് എഴുതിയ ശേഷം അദ്ദേഹത്തെ കാണിക്കുകയും അത് കണ്ട് തന്റെ പ്രശ്നങ്ങൾക്കെല്ലാമുള്ള സൊല്യൂഷനാണ് അതെന്നും അദ്ദേഹത്തിന് മനസ്സിലാവുകയും നിനക്കിതൊക്കെ എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ എന്റെ ബുദ്ധി ഉപയോഗിച്ചതാണെന്നൊക്കെ അവൻ പറയുകയും ചെയ്യും. നീ എന്തായാലും സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഓഫീസിലേക്ക് വന്ന് എന്നെ ഒന്ന് കാണാൻ അദ്ദേഹം പറയുകയും അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ഈ അൽഗോരിതം വെച്ച് തന്റെ പരീക്ഷണം വിജയിപ്പിക്കാൻ കഴിയുമെന്നും അങ്ങനെയാണെങ്കിൽ നഷ്ടപ്പെട്ട തന്റെ കൈ വീണ്ടും കൊണ്ടുവരാൻ കഴിയുമെന്നും അദ്ദേഹത്തിന് മനസ്സിലാവുന്നു. അടുത്ത ദിവസം സ്കൂളിൽ ഫ്ലാഷും കൂട്ടരുമൊക്കെ ബാസ്കറ്റ്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ബാൾ ഉരുണ്ടു വന്ന് അവിടെ ഇരുന്ന ഒരു പെൺകുട്ടിയുടെ ഡ്രോയിങ്ങിലേക്ക് വീഴുകയും നീ എന്തായി കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓടി അവിടെ നിന്ന് പറഞ്ഞ് അവൻ പോകുന്നത് കണ്ട് പീറ്റർ നേരെ അവളുടെ അടുത്തേക്ക് ചെന്ന് ചരിഞ്ഞു കിടന്നൊക്കെ നൂത്ത് വെച്ച ശേഷം തെറിച്ചു വരുന്ന ബോള് പിടിച്ചെടുക്കുകയും ബോളിങ് താടാന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലാഷ് നിൽക്കുന്നത് കണ്ട് അവനൊരു പണി കൊടുക്കാമെന്ന് കരുതി പീറ്റർ ക്യാമറയൊക്കെ അവളെ ഏൽപ്പിച്ച് അവിടേക്ക് ചെന്ന് നിന്ന ശേഷം നിനക്ക് പറ്റുമെങ്കിൽ ബാൾ എടുത്തുകൊള്ളാൻ പറയും. അവൻ എടുക്കാൻ ശ്രമിക്കുമെങ്കിലും പീറ്റർ അത് കൊടുക്കുന്നില്ല. അങ്ങനെ പല രീതിയിലും പല കോപ്രായങ്ങളും കാണിക്കുന്നതോടെ ഫ്ലാഷ് എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ശരി, കളി മതിയാക്കാം, ഇനി നീ അങ്ങ് എടുത്തോളാൻ പറഞ്ഞ് അവൻ തിരിഞ്ഞു നിൽക്കുമ്പോൾ ഫ്ലാഷ് എടുക്കാൻ നോക്കുമെങ്കിലും അവന്റെ കയ്യിൽ നിന്ന് അത് ഇളകി വരുന്നില്ല. ഇതോടെ തന്നെയിട്ട് കളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഫ്ലാഷ് പിറകിലേക്ക് ചെന്ന് നിന്ന ശേഷം അത്രക്കായെങ്കിൽ എന്നോടൊപ്പം ഒരു കളി കളിക്കടാന്ന് പറയുകയും അങ്ങനെ അവനെയൊക്കെ ഇടിച്ച് തെറിപ്പിച്ചിട്ട ശേഷം പീറ്റർ ഓടി ചാടി ബാസ്ക്കറ്റിലേക്ക് ബാളിട്ട് എല്ലാം കൂടെ പൊട്ടിച്ച് അവിടെ ചെന്ന് നിൽക്കുന്നു. ഇതോടെ അന്നവന്റെ അങ്കിളിനെ കോളേജിലേക്ക് വിളിച്ചു വരുത്തി പ്രിൻസിപ്പൽ അവൻ ചെയ്തതിനെ പറ്റിയൊക്കെ കുറെ വഴക്ക് പറയുകയും അതൊക്കെ കഴിഞ്ഞ് അങ്കിൾ പോകാനിറങ്ങുമ്പോൾ നീ ആ ബാക്ക് ബോർഡ് തകർത്തതൊക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷേ അത്രയും പേരുടെ മുമ്പിൽ വെച്ച് ആ പയ്യനെ നാണം കെടുത്താൻ പാടില്ലായിരുന്നു എന്നൊക്കെ അങ്കിൾ പറയുമ്പോൾ അവനാണ് എന്നെ അന്ന് തല്ലിയതെന്നൊക്കെ പീറ്റർ പറയുകയും ഓ നീ അതിന് പകരം വീട്ടിയതാണോ, ഇതൊക്കെ ക്ഷമിക്കാവുന്ന കേസേ ഉള്ളൂ, നിനക്ക് വേണ്ടി ഇവിടെ വന്നതിന്റെ പേരിൽ എന്റെ പകലിലത്തെ ജോലി വൈകുന്നേരത്തേക്ക് മാറ്റിയിരിക്കുകയാണ്, അതുകൊണ്ട് വൈകുന്നേരം നിന്റെ ആന്റിയെ വിളിച്ചുകൊണ്ട് വരേണ്ടത് നീയാണ്, കൃത്യം ഒമ്പത് മണിക്ക് കൂട്ടിക്കൊണ്ടു വരണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഗെയിൻ അവിടേക്ക് വരികയും ആ അതല്ലേ നിന്റെ കമ്പ്യൂട്ടറിലുള്ള പെൺകുട്ടി, ചെന്ന് സംസാരിച്ചോ ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പോവുകയും അങ്ങനെ അവൻ ചെന്ന് അവളോട് ഓരോ പഞ്ചാര വർത്തമാനമൊക്കെ പറയുകയും അങ്ങനെ അവർ തമ്മിൽ നല്ല കമ്പനി ആവുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ അന്ന് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ചെന്ന് പീറ്റർ വെറുതെ തന്റെ സ്കില്ലുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയും അവന് പഴയതിനേക്കാൾ നന്നായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും ഭിത്തിയിലൊക്കെ ഒട്ടിയിരിക്കാനും ചിലന്തിയെ പോലെ സുഖമായി ചങ്ങലകളിലൊക്കെ തൂങ്ങിപ്പോകാനും ചുറ്റും നടക്കുന്നതിനെ പെട്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ടെന്നുമൊക്കെ അവന് മനസ്സിലാവുന്നു. അങ്ങനെ അന്ന് വൈകിട്ട് അവൻ ഓസ്കോർപ്പിലെത്തി ഡോക്ടർ കേണേഴ്സിനെ കണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവിടെ ഇരിക്കുന്ന ഒരു മെഷീൻ അദ്ദേഹം പരിചയപ്പെടുത്തുകയും ഇതുപയോഗിച്ച് ആകാശത്ത് നമുക്കൊരു മേഘം സൃഷ്ടിക്കാൻ കഴിയും, ആ മേഘത്തെ മഴയായി ഭൂമിയിൽ പെയ്യിക്കാനും പറ്റും, ഇതിനകത്ത് എന്ത് നിറയ്ക്കുന്നോ അതാണ് മേഘമഴയായി പെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതിലാരെങ്കിലും വിഷം നിറച്ച് മുകളിലേക്ക് വിടുകയാണെങ്കിൽ ഒരു മേഘമായി ആ സിറ്റി മുഴുവൻ വിഷം വ്യാപിക്കും, അതുകൊണ്ട് ഇതിങ്ങനെ വർക്ക് ചെയ്യാതെ കിടക്കുകയാണെന്നൊക്കെ പറയുകയും ശേഷം അടുത്ത പരീക്ഷണത്തെ പറ്റി അവന് കാണിക്കുകയും ചെയ്യും. ഒരിക്കൽ ഞാനും നിന്റെ ഡാഡിയും കൂടി നിർത്തിവെച്ച പരീക്ഷണമാണിത്, നിന്റെ അൽഗോരിതം കിട്ടിയത് കൊണ്ട് ഇനി ഇത് തുടരാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് അൽഗോരിതം വെച്ചുള്ള പരീക്ഷണം ഒരു കൈയില്ലാത്ത എലിയിലേക്ക് ടെസ്റ്റ് ചെയ്യുകയും ആ പരീക്ഷണം വിജയിച്ച് കൈയില്ലാത്ത എലിക്ക് കൈ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് കണ്ട് പരീക്ഷണം വിജയിച്ചു എന്ന് അവർക്ക് മനസ്സിലാവുകയും അവർക്ക് വലിയ സന്തോഷമാവുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ അതിനെപ്പറ്റിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ അങ്കിൾ ബെൻ അവനെ വിളിക്കുമെങ്കിലും അവനത് കട്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അവരാ അൽഗോരിതം വെച്ച് കണ്ടെത്തിയ മരുന്ന് ഒരു എലിയിലേക്ക് കുത്തിവെക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി പീറ്റർ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ നീ ഇത്രയും നേരം എവിടെ പോയി കിടക്കുമായിരുന്നു, മെയ് ആന്റിയെ പോയി വിളിക്കണമെന്ന് പറഞ്ഞിട്ട് നീ വിളിച്ചായിരുന്നോ, പോയി അകത്ത് ചെന്ന് അവളോട് മാപ്പ് പറയാനൊക്കെ പറയുമ്പോൾ അവൻ ആകെ വിഷമിച്ച് ഉള്ളിലേക്ക് ചെന്ന് സോറി, ഞാൻ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുള്ളത് കൊണ്ട് ആന്റിയെ വിളിക്കുന്ന കാര്യം വിട്ടുപോയതാണ് എന്നൊക്കെ പറയുമ്പോൾ, എടാ നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ച അത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യാനാണ് ആദ്യം പഠിക്കേണ്ടത്. നീ വരുന്നതും കാത്ത് അവൾ എത്ര നേരം അവിടെ നിന്നെന്നറിയാമോ? ഞാനാണെങ്കിൽ നിന്നെ വിളിച്ച് വിളിച്ച് മടുത്തു. ആരോരുമില്ലാത്ത ആ സബ്വേ സ്റ്റേഷനിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഒറ്റയ്ക്ക് നടന്നാണ് അവൾ വന്നത്. സ്വന്തം ആന്റിയെ പോലും നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നീ എന്തിനാടാ പഠിക്കാനൊക്കെ പോകുന്നത്? നിന്റെ ഡാഡി എത്രയോ ഉത്തരവാദിത്തമുള്ള ആളായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോ, എന്നിട്ട് ആ ഡാഡി എവിടെ? അത്രയും ഉത്തരവാദിത്തമുള്ള ഡാഡി ആയിരുന്നിട്ടാണോ എന്നെ നിങ്ങളുടെ അടുത്തുകൊണ്ട് കളഞ്ഞിട്ട് പൊക്കളഞ്ഞത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ഉടൻ വാതിലിന്റെ ചില്ല് പൊളിഞ്ഞ് വീഴുകയും ചെയ്യുന്നു. എന്നാൽ അവൻ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ അങ്കിൾ ബെൻ അവന്റെ പിറകെ പുറത്തേക്ക് ഇറങ്ങുകയും ഞാൻ പോയി അവനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം അവനെയും തപ്പി റോഡിലൂടെ നടക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഈ സമയം അവിടുത്തെ കടയിൽ നിൽക്കുന്ന പീറ്റർ ഒരു വെള്ളമെടുത്തിട്ട് പൈസ കൊടുക്കുമ്പോൾ രണ്ട് രൂപ കൂടി വേണമെന്ന് കടക്കാരൻ പറയുകയും എന്റെ അതിനുള്ള കാശില്ല, രണ്ട് രൂപ കുറച്ച് തന്നൂടെ എന്ന് അവൻ ചോദിക്കുകയും എങ്കിൽ സാധനം എടുക്കണ്ട ഇറങ്ങി പൊക്കോന്ന് അയാൾ പറയുന്നതോടെ മറ്റു വഴിയില്ലാതെ വിഷമിച്ച് അവൻ ഇറങ്ങിപ്പോകുന്നതിനിടെ നോക്കുമ്പോൾ അവിടെ നിന്നവൻ ഒരു സാധനം താഴേക്ക് തള്ളിയിടുകയും അതെടുക്കാൻ കടക്കാരൻ കുനിയുമ്പോഴേക്കും അവിടുത്തെ ക്യാഷ് മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് കള്ളനായ അവൻ ഇറങ്ങി പോവുകയും ചെയ്യുന്നു. കടക്കാരൻ നോക്കുമ്പോൾ അവനെല്ലാം അടിച്ചുകൊണ്ട് പോയെന്ന് മനസ്സിലാവുകയും പീറ്റർ ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്നു. അപ്പോഴേക്കും കടക്കാരൻ പുറത്തേക്ക് വന്ന് അവിടെ നിൽക്കടാന്നൊക്കെ പറഞ്ഞ് പീറ്ററിനോട് മോനെ അവനെ ഒന്ന് പിടിക്കാൻ സഹായിക്കാമോ എന്ന് ചോദിക്കുകയും എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് അവൻ നിൽക്കുമ്പോൾ കടക്കാരൻ ആ കള്ളന്റെ പിറകെ ഓടുകയും ചെയ്യും. ഈ സമയം അതുവഴി നടന്നു വരുന്ന അങ്കിൾ ബെൻ ഒരു കള്ളൻ ഓടി വരുന്നതായി കാണുകയും പെട്ടെന്ന് അവൻ മറിഞ്ഞു വീണ് തോക്ക് തെറിച്ചു പോവുകയും അവനത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ അങ്കിൾ ബെൻ ഓടിച്ചെന്ന് പിടിവലി നടത്തുന്നതിനിടെ വെടിപൊട്ടി അദ്ദേഹം മറിഞ്ഞു വീഴുന്നു. ഇത് പീറ്റർ കേൾക്കുകയും എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവൻ അവിടേക്ക് ചെന്ന് പതിയെ നോക്കുമ്പോൾ അവന്റെ അങ്കിൾ അവിടെ മരിച്ചു കിടക്കുകയാണ്. വിഷമത്തോടെ അവൻ കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കാനൊക്കെ ശ്രമിക്കുമെങ്കിലും അദ്ദേഹത്തിന് അനക്കമില്ല. ഇതോടെ ഒന്നും ചെയ്യാൻ കഴിയാതെ അവൻ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അന്ന് പോലീസുകാർ പീറ്ററിന്റെ വീട്ടിലെത്തി ആന്റിയുടെ മൊഴിയെടുക്കുകയും അത് കഴിഞ്ഞ് പോവാൻ നോക്കുമ്പോൾ ആ പ്രതിയുടെ രേഖാചിത്രം പോലീസിന്റെ കയ്യിൽ നിന്ന് പീറ്റർ വാങ്ങുകയും അവന്റെ ഇടത്തെ കയ്യിൽ ഒരു സ്റ്റാർ അടയാളം പച്ച കുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പോലീസുകാരെല്ലാം അവിടെ നിന്ന് പോകുന്നു. ഇതോടെ അന്ന് മോഷണം നടന്നപ്പോൾ ആ അടയാളം പീറ്ററും കണ്ടതായി അവൻ ഓർക്കുകയും അങ്ങനെ അവർ വിഷമിച്ചിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിഷമത്തോടെ കോളേജിലേക്ക് എത്തുന്ന പീറ്ററിനെ ഗെയിൻ കാണുകയും അവൾ അവനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. അന്നു മുതൽ എങ്ങനെയെങ്കിലും ആ കള്ളനെ പിടിക്കണമെന്ന് പീറ്ററിന്റെ വാശിയാവുന്നു. അടുത്ത ദിവസം രാത്രി നടന്നു പോകുമ്പോൾ മുടി വളർത്തിയ ഒരു കള്ളൻ ഒരു പെണ്ണിനെ ആക്രമിക്കുന്നത് കണ്ട് അവനായിരിക്കുമെന്ന് കരുതി പീറ്റർ അടുത്തേക്ക് ചെന്ന് അടിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ തോക്കെടുക്കുകയും അങ്കിളിനെ പോലെ എന്നെയും കൊല്ലണോടാന്ന് ചോദിച്ച് അവനെ അടിച്ചിടുകയും ഉടൻ വേറെ കുറച്ച് അവന്മാർ അവിടേക്ക് വരുമ്പോൾ പീറ്റർ അവരെ എല്ലാം അടിക്കുകയും ചെയ്യുന്നു. ശേഷം അവൻ അവരുടെ കയ്യിൽ നിന്നെല്ലാം ഓടി മാറാൻ ശ്രമിക്കുകയും അവന്മാർ പീറ്ററിന്റെ പുറകെ വരികയും ചെയ്യുന്നതോടെ അവൻ ഓടി ഭിത്തിയിലൊക്കെ പിടിച്ച് നേരെ മുകളിലേക്ക് വലിഞ്ഞു വലിഞ്ഞ് കയറുകയും അങ്ങനെ ഏറ്റവും മുകളിലെത്തുമ്പോൾ അവന്മാർ ഡോർ വഴി അവിടേക്ക് കയറി വരുന്നത് കണ്ട് വീണ്ടും അവന്മാരുടെ കയ്യിൽ നിന്ന് ഓടി വലിഞ്ഞു വലിഞ്ഞ് അടുത്ത ബിൽഡിംഗിലേക്ക് കയറുന്നു. നോക്കുമ്പോൾ മുടി വളർത്തിയ കള്ളൻ അവിടെ എത്തിയിരിക്കുകയാണ്. ഉടൻ പീറ്റർ ഓടി അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ അടിച്ച് കുഴിയിലേക്ക് ഇട്ട ശേഷം കൈ പിടിച്ച് നോക്കുമ്പോൾ ആ സ്റ്റാർ കാണുന്നില്ല. ഇതോടെ അവനല്ല ആ കള്ളനെന്ന് മനസ്സിലാവുകയും വലിച്ച് മുകളിലേക്ക് കയറ്റിയ ശേഷം മറ്റവന്മാർ വരുന്നത് കണ്ട് അവൻ അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ അത് പൊളിഞ്ഞ് നേരെ താഴെയുള്ള ഒരു റെസ്ലിംഗിന്റെ സ്ഥലത്തേക്ക് ചെന്ന് വീഴുന്നു. മുകളിൽ നിൽക്കുന്നവന്മാർ നിന്നെ എങ്ങനെയെങ്കിലും നമ്മൾ പിടിക്കുമെടാ, നിന്റെ മുഖം നമ്മൾ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ എഴുന്നേറ്റ് നിൽക്കുന്ന പീറ്റർ നോക്കുമ്പോൾ അവിടെ റെസ്ലിംഗിന്റെ മുഖംമൂടി കാണുകയും മറ്റുള്ളവർ തിരിച്ചറിയാതിരിക്കാൻ ഒരു മുഖംമൂടി വേണമെന്ന് തോന്നുന്ന അവൻ അടുത്ത ദിവസം മുതൽ പറ്റിയ ഒരു മുഖംമൂടിയുടെ ഡിസൈനൊക്കെ വരച്ച് തുന്നിച്ചേർത്ത ഒരു മുഖംമൂടിയുമായി നാട്ടിലേക്ക് ഇറങ്ങുകയും ശേഷം കൈ കിട്ടുന്ന കള്ളന്മാരെ എല്ലാം പിടിച്ച് കയ്യിൽ സ്റ്റാർ ഉണ്ടോന്ന് നോക്കി നടക്കുന്നു. ശേഷം അവൻ ഓസ്കോർപ്പിൽ ചിലന്തി വല എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊക്കെ പഠിക്കുകയും അതുപോലെ ഒരു സെറ്റപ്പ് അവൻ ഉണ്ടാക്കിയെടുക്കുകയും അത് വാച്ചിലേക്ക് ഫിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ കുറെ ദിവസത്തെ പരീക്ഷണത്തിന് ശേഷം വാച്ചിൽ നിന്ന് വലയിടാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് അവൻ ഉണ്ടാക്കിയെടുക്കുകയും അടുത്ത ദിവസം ഒരു ബിൽഡിങ്ങിന്റെ മണ്ടയിൽ നിന്ന് നേരെ താഴേക്ക് ചാടിക്കൊണ്ട് അവൻ അത് പരീക്ഷിച്ച് നോക്കുകയും തുടക്കമൊക്കെ കുറെ ബുദ്ധിമുട്ടുമെങ്കിലും പിന്നീട് കറക്റ്റായി തന്നെ അവന് എക്സ്പീരിയൻസ് ആവുന്നു. അങ്ങനെ നാട്ടിലിറങ്ങുന്ന എല്ലാ കള്ളന്മാരെയും പിടികൂടുകയും കയ്യിൽ സ്റ്റാറുള്ള കള്ളനുണ്ടോന്ന് തപ്പി നടക്കുകയും അങ്ങനെ നാട്ടുകാരുടെ എല്ലാം ഇടയിൽ അവന് വലിയ ശ്രദ്ധ കിട്ടുകയും ചെയ്യുന്നു. അന്ന് പീറ്റർ വന്ന് തനിക്ക് പറ്റിയ ഒരു സ്യൂട്ട് വേണമെന്ന് തീരുമാനിക്കുകയും സ്വിമ്മിങ്ങിന് ഉപയോഗിക്കുന്നത് പോലെ ഒട്ടിക്കിടക്കുന്ന തുണിയിലുള്ള ഒരു സ്യൂട്ട് ഉണ്ടാക്കാമെന്ന് കരുതി അവൻ എല്ലാ സെറ്റപ്പും അടങ്ങുന്ന ഒരു സ്യൂട്ട് സ്വന്തമായി ഉണ്ടാക്കിയെടുക്കുകയും അങ്ങനെ അവൻ യഥാർത്ഥ ഒരു സ്പൈഡർമാനായി മാറുകയും ചെയ്യുന്നു. അന്ന് രാത്രി ഒരാൾ കാർ പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ അവിടേക്ക് വരുന്ന ഒരു മുടി വളർത്തിയ കള്ളൻ ആ കാറിന്റെ ലോക്ക് ഹാക്ക് ചെയ്ത ശേഷം അതിനുള്ളിലേക്ക് കയറുമ്പോൾ സ്പൈഡർമാൻ അതിനുള്ളിൽ ഇരിക്കുകയാണ്. നീ ആരാടാ, പോലീസാണോന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ എന്നെ കണ്ടിട്ട് പോലീസാണെന്നാണോടാ കോപ്പെ തോന്നുന്നതെന്നൊക്കെ ചോദിച്ച് അവനെ ഉപദ്രവിക്കുകയും ഒരു വഴിയുമില്ലാതെ അവൻ ഗ്ലാസ് വഴി പുറത്തേക്ക് ചാടിയ ശേഷം എഴുന്നേറ്റ് നോക്കുമ്പോൾ അവൻ അതിനുള്ളിലില്ല. പെട്ടെന്ന് സ്പൈഡർമാൻ പിന്നിലൂടെ വന്ന് അവനെ അടിച്ചിടുകയും ഇതോടെ ചാടി എഴുന്നേറ്റ് അവൻ കത്തിയെടുക്കുമ്പോൾ അവൻ വലയിട്ട് ആ കള്ളനെ ഭിത്തിയിലേക്ക് ഒട്ടിച്ചു വെക്കുകയും അവൻ നിലവിളിക്കുന്നതോടെ അവന്റെ വായിലുൾപ്പെടെ മൊത്തം വല അടിച്ചു വിടുന്നു. ശേഷം കയ്യിൽ നോക്കുമ്പോൾ സ്റ്റാർ ഇല്ല. പെട്ടെന്ന് പോലീസുകാർ അവിടേക്ക് വരികയും ആളെ പിടിച്ചിട്ടുണ്ട് വന്ന് തൂക്കിക്കോന്ന് പറയുമ്പോൾ പോലീസ് അവന്റെ നേർക്ക് തോക്ക് ചൂണ്ടുന്നു. ഞാൻ കള്ളനെ പിടിച്ച് നിങ്ങളെ ജോലി എളുപ്പമാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ തുരുതുരെ വെടിവെക്കുകയും ഉടൻ സ്പൈഡർമാൻ ആ തോക്ക് പിടിച്ചു വാങ്ങിയ ശേഷം ഞാൻ നിങ്ങളെ സഹായിക്കാനാണ് നോക്കിയെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പോലീസുകാർ പാഞ്ഞ് അവിടേക്ക് വരികയും ഇതോടെ അവൻ അവിടെ നിന്ന് ഓടി നേരെ റോഡിലേക്ക് ഇറങ്ങിയ ശേഷം ഒരു വണ്ടിയിലേക്ക് ചാടി കയറുകയും അതിൽ നിന്ന് നേരെ തൊട്ടടുത്ത ലോറിയുടെ മുകളിലേക്ക് കയറുമ്പോൾ പോലീസുകാർ അവന്റെ പിറകെ വരികയാണ്. ഇതോടെ അവൻ അവിടെ നിന്ന് തൂങ്ങി നേരെ അടിയിലുള്ള റോഡിൽ ചെന്ന് ഉരുണ്ടുരുണ്ട് താഴേക്ക് വീഴുകയും ശേഷം അവിടെ നിന്ന് ചാടി പാലത്തിന്റെ അടിയിലൂടെ തൂങ്ങി അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഉടൻ പോലീസിന്റെ ഹെഡ് അവിടേക്ക് വരികയും എല്ലാ പോലീസുകാരുടെയും ജോലി അവൻ കളയുമെന്നാണ് തോന്നുന്നത്, ഇത്രയും പേരുണ്ടായിട്ട് നിനക്കൊന്നും അവനെ പിടിക്കാൻ പറ്റിയില്ലല്ലേ എന്നൊക്കെ അവരോട് ചോദിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം ഡോക്ടർ കേണേഴ്സ് ഓസ്കോർപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറോട് സംസാരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ മരുന്ന് കുത്തിവെച്ച് കൈയില്ലാത്ത ഈ എലിക്ക് കൈ വന്നു, നമ്മുടെ ഈ മരുന്ന് വിജയിച്ചു വരുവാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഉടനെ മനുഷ്യന്മാരിൽ പരീക്ഷിക്കണമെന്ന് പറയുന്നു. അതൊന്നും പറ്റില്ല, മനുഷ്യരിൽ പരീക്ഷണം നടത്താനുള്ള സമയമൊന്നും ആയിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇതിനി സമയമൊന്നും നോക്കണ്ട, മൃഗത്തിൽ എന്തായാലും പരീക്ഷിച്ച് വിജയിച്ചതല്ലേ, നേരെ മനുഷ്യനിൽ അടിച്ചേക്കാന്ന് പറയുമ്പോൾ അതിന് പറ്റിയ മനുഷ്യരെ എങ്ങനെ കിട്ടുമെന്ന് അദ്ദേഹം ചോദിക്കുകയും വെറ്റൻസ് ഹോസ്പിറ്റലിലുള്ള ഏതെങ്കിലുമൊക്കെ രോഗികളെ പിടിക്കാം, അവർ ചോദിക്കുവാണെങ്കിൽ അസുഖം മാറാനുള്ള മരുന്നാണെന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ അയാൾ പറയുമ്പോൾ താൻ എന്തൊക്കെയായി പറയുന്നത്, അതിന്റെയൊക്കെ പ്രത്യേകത എന്തായിരിക്കും എന്ന് തനിക്കറിയാമോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനെപ്പറ്റിയൊന്നും എനിക്കറിയണ്ട, ഉടനെ പരീക്ഷണം നടത്തണം, അതിന് താൻ തയ്യാറാണോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തയ്യാറല്ലെന്ന് ഓസ്ബോൺ പറയുകയും അങ്ങനെയെങ്കിൽ തന്റെ ഇവിടുത്തെ ജോലി കഴിഞ്ഞു, പെട്ടിയും കിടക്കയെല്ലാം എടുത്ത് നാളെ രാവിലെ തന്നെ ഈ കമ്പനി വിട്ടു പോയിരിക്കണം, ഇനി തന്നെ ഇവിടെ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് അയാൾ പോകുന്നു. ഇതോടെ അന്ന് എന്ത് വേണമെന്ന് കുറച്ചു നേരം ഡോക്ടർ ആലോചിക്കുകയും വെറുതെ പാവപ്പെട്ട ജനങ്ങളുടെ ദേഹത്ത് പരീക്ഷിക്കുന്നതിനേക്കാളും ഒരു കൈയില്ലാത്ത തന്റെ ദേഹത്ത് തന്നെ അത് പരീക്ഷിച്ചേക്കാമെന്ന് അദ്ദേഹം കരുതുകയും അങ്ങനെ നേരെ ലാബിലേക്ക് ചെന്ന് ആ സെറമൊക്കെ സെറ്റാക്കി എടുത്തുകൊണ്ട് വരികയും ശേഷം അത് തന്റെ കയ്യിലേക്ക് തന്നെ അദ്ദേഹം കുത്തിവെച്ച് സ്വന്തമായി തന്നെ അത് പരീക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. അടുത്ത ദിവസം കോളേജിൽ വെച്ച് പീറ്ററും ഗ്രീനും തമ്മിൽ കാണുകയും നിന്റെ മുഖത്തെന്താ പറ്റിയേ, നീര് വന്നിരിക്കുന്നല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ ഒന്നുമില്ല, അതൊന്ന് മറിഞ്ഞു വീണതാണെന്നൊക്കെ അവൻ പറയുകയും എനിക്ക് അത്യാവശ്യമായി ഒരു കാര്യം പറയാനുണ്ട്, ഇതാണ് എന്റെ അഡ്രസ്, ഇന്ന് രാത്രി എട്ട് മണിക്ക് നീ എന്റെ വീട്ടിലോട്ടൊന്ന് വരണം, നിന്നെ എനിക്ക് എന്റെ വീട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അന്ന് രാത്രിയാവുമ്പോൾ പറഞ്ഞ സമയത്ത് തന്നെ അവൻ ജനലിന്റെ വശത്തൂടെ അവളുടെ റൂമിലെത്തുകയും തട്ടി വിളിക്കുന്നതോടെ അവൾ ജനൽ തുറന്ന് നീ എങ്ങനെ ഇതുവഴി വന്നെന്ന് ചോദിക്കുന്നു. ഫയർ എസ്കേപ്പ് വഴി കയറി വന്നതാണെന്ന് അവൻ പറയുകയും ശേഷം അവൻ ബാഗിൽ നിന്ന് അവൾക്ക് പൂവെടുത്തു കൊടുക്കുകയും ചെയ്യും. നോക്കുമ്പോൾ അത് മൊത്തം വാടി കുഴഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അവളുടെ ഡാഡി അവിടേക്ക് കയറി വരികയും അവരെ കാണുകയും ചെയ്യുന്നു. പോലീസിന്റെ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് അവളുടെ ഡാഡി. അങ്ങനെ പീറ്റർ അദ്ദേഹത്തെ ചെന്ന് പരിചയപ്പെടുകയും വാ നമുക്ക് ഡിന്നർ കഴിക്കാമെന്നൊക്കെ പറയുകയും ചെയ്യും. അങ്ങനെ അന്ന് അവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയാണ്. ഗെയിൻ സ്നേഹിക്കുന്ന പീറ്ററിനെ വീട്ടുകാരെ എല്ലാം കാണിച്ച് പ്രൊപ്പോസ് ചെയ്യാനാണ് അവൾ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ കഴിക്കുന്നതിനിടെ സ്പൈഡർമാനെ ഡാഡി പിടിച്ചോന്ന് അവളുടെ അനിയൻ ചോദിക്കുകയും ഇല്ല, പക്ഷെ ഉടനെ പിടികൂടുമെന്ന് അയാൾ പറയുന്നു. അതെന്തിനാ സ്പൈഡർമാനെ പിടിക്കുന്നേ, അവൻ കുറ്റമൊന്നും ചെയ്യുന്നില്ലല്ലോ, ആളുകൾക്ക് പ്രയോജനമുള്ള നല്ല കാര്യമല്ലേ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അവൻ അത്ര നല്ല ആളൊന്നുമല്ല, ആളുകൾ അവനെപ്പറ്റി നല്ലതാണെന്ന് കരുതുന്നതൊക്കെ തെറ്റാണ്, അവൻ ചെയ്തു കൂട്ടുന്നതൊന്നും ആളുകൾക്കറിയില്ല എന്നൊക്കെ അയാൾ പറയുമ്പോൾ അവൻ ചെയ്യുന്നത് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുവല്ലേ, പോലീസിനെ കൊണ്ട് പറ്റാത്ത എല്ലാ കാര്യങ്ങളും അവൻ ചെയ്യുന്നുണ്ട്. പോലീസിനെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളോ? പോലീസിനെ കൊണ്ട് എന്ത് പറ്റില്ലെന്നാ നീ പറയുന്നത്? അവൻ കള്ളന്മാരെ പിടിക്കുന്നതും ആ കാർ മോഷ്ടാവിനെ പിടിക്കുന്നതുമൊക്കെ പോലീസുകാരെ കൊണ്ട് പറ്റില്ലെന്നാണോ നീ കരുതുന്നത്? അവരെയൊക്കെ വേണമെങ്കിൽ നമുക്ക് നേരത്തെ പിടിക്കാമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ പിന്നെന്താ അന്നേരെ അങ്ങ് പിടിക്കാഞ്ഞെന്നൊക്കെ അവൻ ചോദിക്കുകയും സംസാരിച്ചാകെ സീനാകുമെന്ന് മനസ്സിലാക്കുന്നതോടെ പീറ്റർ എണീച്ച് വാ, നമുക്ക് പുറത്തുപോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് ഗെയിൻ പോകാൻ ശ്രമിക്കുമ്പോൾ സോറി സാർ, നിങ്ങളോട് ഞാൻ എന്തെങ്കിലും മോശമായി സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് അവൻ അവളോടൊപ്പം നേരെ അവിടെ നിന്നിറങ്ങി പുറത്തേക്ക് പോകുന്നു. ഈ സമയം ഡോക്ടർ കേണേഴ്സ് പരീക്ഷണമൊക്കെ കഴിഞ്ഞ് തളർന്നിരിക്കുകയാണ്. അദ്ദേഹം എഴുന്നേക്കാൻ നോക്കുമ്പോൾ എന്തോ തട്ടുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാവാതെ അദ്ദേഹം അത്ഭുതത്തോടെ എടുത്തു നോക്കുമ്പോൾ കൈ പോലെ ഒരു സാധനം അദ്ദേഹത്തിന് വന്നിരിക്കുകയാണ്. തോടിളക്കി നോക്കുമ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട കൈ തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇതോടെ തന്റെ കൈ കണ്ട് അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമായിരിക്കുകയാണ്. ഉടൻ അദ്ദേഹം ഓഫീസിലെ സ്റ്റാഫിനെ വിളിക്കുകയും എനിക്ക് മാനേജിംഗ് ഡയറക്ടറിനെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ കാണാൻ പറ്റില്ല, അദ്ദേഹം വെറ്റൻസ് ഹോസ്പിറ്റലിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണെന്ന് പറയുകയും അത് പരീക്ഷണത്തിനുള്ള രോഗികളെ പിടിക്കാനായിരിക്കും, അത് വേണ്ട, അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തടയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അദ്ദേഹത്തിന് തലയ്ക്കൊക്കെ എന്തൊക്കെയോ ബുദ്ധിമുട്ട് പോലെ വരികയും നേരെ ചൊവ്വേ നിൽക്കാൻ പോലും പറ്റാതെ ആവുന്നതോടെ അയാൾ പുറത്തേക്ക് ഇറങ്ങി ഒരു ടാക്സിയിൽ കയറിയ ശേഷം പെട്ടെന്ന് വെറ്റൻസ് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകാൻ പറയുന്നു. എന്നാൽ കേണേഴ്സിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ഡ്രൈവർ ചോദിക്കുമ്പോൾ മിണ്ടാതെ വണ്ടി എടുക്കടാന്ന് പറയുകയും ഇതോടെ അവർ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഈ സമയം പീറ്ററും ഗെയിനും വീട്ടിന്റെ ടെറസിലെത്തിയിരിക്കുകയാണ്. അവർ അവിടെ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങുകയാണ്. ഇനിയും അക്കാര്യം ഇവളോട് മറച്ചു വയ്ക്കാൻ പറ്റില്ലെന്ന് തോന്നുന്ന പീറ്റർ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. നിനക്കെന്താ പറയാനുള്ളത്? അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. അതെന്താ അത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യം? ഏ അതൊന്നും ഇല്ലെന്നൊക്കെ അവൻ പറയുമ്പോൾ അവൾ പോകാൻ ശ്രമിക്കുകയും അവൻ വലയിട്ട് അവളെ പിടിച്ച് ചേർത്ത് നിർത്തുന്നതോടെ അവൾക്ക് കാര്യം മനസ്സിലാവുകയും നീയാണോടാ സ്പൈഡർമാൻ എന്നൊക്കെ അവൾ ചോദിക്കുമ്പോൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് അവർ ഉമ്മ വയ്ക്കുന്നു. പെട്ടെന്ന് അവളുടെ അമ്മ അവിടേക്ക് വരികയും നിന്നെ ഡാഡി വിളിക്കുന്നു എന്ന് പറഞ്ഞ് അവളെ വിളിക്കുകയും ഇതോടെ ശരി ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകുന്നു. പെട്ടെന്ന് താഴെ പോലീസുകാരുടെ വണ്ടിയുടെയൊക്കെ സൗണ്ട് കേൾക്കുകയും എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന പീറ്റർ നേരെ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ പോലീസുകാരെല്ലാം വണ്ടിയെടുത്ത് എന്തോ വലിയ പ്രശ്നമുണ്ടായതുപോലെ പൊക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ അവൻ താഴേക്ക് എടുത്തങ്ങ് ചാടുകയും എന്റെ കാര്യം എന്തായാലും കട്ടപ്പുകയായെന്ന് അവൾ പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. ഗെയിന്റെ ഡാഡി ഉൾപ്പെടെ പ്രശ്നം നടന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ കേണേഴ്സ് യാത്ര ചെയ്ത കാറും പൊളിച്ച് അവിടെ നിന്ന് പോയിരിക്കുന്നു. അവിടെയുള്ള ഒരു ബ്രിഡ്ജിലാണ് പ്രശ്നം നടക്കുന്നത്. പാലത്തിൽ വണ്ടികളെല്ലാം ബ്ലോക്കിൽപ്പെട്ട് കിടക്കുന്നു. അവിടെ ഓസ്കോർപ്പിന്റെ എം ഡിയും പെട്ടുകിടക്കുന്നു. എന്താ പ്രശ്നമെന്നൊന്ന് നോക്കാൻ അയാൾ ഡ്രൈവറിനോട് പറയുകയും ഡ്രൈവർ പുറത്തേക്ക് പോകുന്നതിനിടെ എം ഡി നോക്കുമ്പോൾ ആളുകളെല്ലാം എന്തോ കണ്ട് നിലവിളിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും മനസ്സിലാവാതെ അയാൾ ഇരിക്കുമ്പോൾ പുറകിൽ നിന്ന് എന്തോ സംഭവിച്ച് മറ്റു വണ്ടികൾ അയാളുടെ വണ്ടിയിൽ ഇടിക്കുകയും ഇതോടെ സംഭവമൊന്നും മനസ്സിലാവാതെ ഇറങ്ങാൻ ശ്രമിക്കുമെങ്കിലും ഡോർ ലോക്കായതുകൊണ്ട് അതിന് പറ്റുന്നില്ല. പെട്ടെന്ന് അയാൾ പിന്നിലേക്ക് നോക്കുമ്പോൾ ഒരു ജീവി അവിടേക്ക് വരുന്നതായി കാണുകയും അത് നേരെ അയാളുടെ വണ്ടി പൊളിച്ച് അയാളെ പിടിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പീറ്റർ ആ പാലത്തിന്റെ മണ്ടയിലെത്തുകയും നോക്കുമ്പോൾ താഴെ പ്രശ്നം നടക്കുന്നതായി കണ്ട് അവൻ ഡ്രസ്സ് ഊരി തന്റെ സ്യൂട്ടിലേക്ക് മാറുകയും അപ്പോഴേക്കും എം ഡി ഇരുന്ന കാർ ഉൾപ്പെടെ ആ ജീവി കറക്കി എറിയാൻ ശ്രമിക്കുന്നതിനിടെ സ്പൈഡർമാൻ പാഞ്ഞവിടേക്ക് വന്ന് അതിനെ ചവിട്ടിയിട്ട ശേഷം വലയിട്ട് അയാളുടെ കാറ് വലിച്ച് അവിടെ തൂക്കി അങ്ങിടുന്നു. അങ്ങനെ ഒരുപാട് കാറുകൾ സ്പൈഡർമാൻ ഇട്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ആ ജീവി അവിടെ നിന്ന് ഓടിപ്പോവുകയും പെട്ടെന്ന് ഒരാൾ അവിടെ നിന്ന് ആരെങ്കിലും എന്റെ മോനെ രക്ഷിക്കണേ, അവൻ ആ കാറിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഒരാൾ വിളിച്ചു പറയുന്നു. ഇതോടെ അവൻ അപ്പോൾ തന്നെ അവിടേക്ക് പാഞ്ഞു ചെല്ലുകയും ഗ്ലാസ്സൊക്കെ വലിച്ചു പൊളിച്ച ശേഷം പേടിച്ചിരിക്കുന്ന കുട്ടിയോട് പേടിക്കണ്ട മോനെ, ദേ ഞാനും നിന്നെ പോലൊരു സാധാരണ മനുഷ്യനാണ്, എന്നാ ഇത് പിടിച്ചോ, ഞാൻ മോന്റെ അടുത്തേക്ക് വരുവാണ്, പേടിക്കാതിരിക്കണമെന്നൊക്കെ പറഞ്ഞ് അവൻ അടുത്തേക്ക് ചെന്ന ശേഷം ഞാൻ സീറ്റ് ബെൽറ്റ് ഊരാൻ പോവുകയാണെന്നും മോൻ മുന്നിലെ സീറ്റിൽ ചെന്ന് പിടിച്ചിരിക്കണമെന്നും പറഞ്ഞ് അവൻ ബെൽറ്റ് ഊരുമ്പോൾ കുട്ടി കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും വണ്ടിയുടെ ഫ്യൂൽ ടാങ്ക് ഒക്കെ ലീക്കായി പെട്രോൾ താഴേക്ക് വരികയും ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൽ നിന്ന് അതിലേക്ക് തീ പടരുകയും പെട്ടെന്ന് വണ്ടി മുഴുവൻ കത്തുകയും എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് വലയുടെ പിടുത്തം വിട്ട് താഴേക്ക് പോകുമ്പോഴേക്കും സ്പൈഡർമാൻ വലയിൽ തൂങ്ങി അപ്പോൾ തന്നെ ആ വണ്ടിയെ തൂക്കി അങ്ങ് നിർത്തുന്നു. എന്നാൽ അവന് അങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. വണ്ടിയാണെങ്കിൽ മൊത്തം കത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും കയറി വാടാ മോനെന്ന് വിളിക്കുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് അവൻ പറയുകയും മോനാ മാസ്ക് ഇട്ടോ, അതിട്ടാ ശക്തി കിട്ടും, എന്നിട്ട് കയറി വരാൻ അവൻ വിളിച്ചു പറയുകയും ഇതോടെ ആ കുട്ടി സ്പൈഡർമാന്റെ മാസ്ക് എടുത്തിടുകയും രണ്ടും കൽപ്പിച്ച് മുകളിലേക്ക് കയറാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ പതിയെ കയറി വന്ന് പീറ്ററിന്റെ അടുത്തെത്തുമ്പോഴേക്കും അവൻ തൂക്കി പിടിച്ചിരിക്കുന്ന ബോണറ്റ് പതിയെ ഇളവുകയും അത് പൊട്ടി വണ്ടിയും കുട്ടിയും നേരെ താഴേക്ക് പോവുകയും ചെയ്യും. വീഡിയോയുടെ ദൈർഘ്യം കൂടുതലായതിനാൽ രണ്ട് പാർട്ടായിട്ടാണ് ഇറക്കുന്നത്. ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. കഥയുടെ ബാക്കിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.